അബദ്ധം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ നമ്മൾ ഈ വളകാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം നടത്താൻ ഉദ്ദേശിച്ചതല്ല. ഒരു ദിവസം രാവിലെ ഇവൻ വന്ന് പറഞ്ഞു, അമ്മ അനാമയെ പറഞ്ഞു വളകാപ്പ് നടത്തണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ ഡേറ്റോ മാസമോ ഒന്നും നോക്കിയില്ല. ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. 5 മാസം അപ്പോഴത്തേന് കഴിഞ്ഞായിരുന്നല്ലോ. ഇത് നമ്മളത് ചിന്തിച്ചില്ല.
ഈ വളകാപ്പും ഗർഭവും തമ്മിൽ എങ്ങനെയാണ് ബന്ധമായിട്ട് വരുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരണേ ചേച്ചി, കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരണേ.
പത്തനംതിട്ടയിലെ അനാഥാലയത്തിൽ നിന്ന് 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. ഇവിടുത്തെ താമസക്കാരിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായെന്ന കണ്ടെത്തലുകളെ തുടർന്നാണ് നടപടി. അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. CK Abhilal വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, ഈ പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള തീരുമാനം വന്നിരിക്കുന്നു. എപ്പോഴാണ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക?
ഒടുക്കത്തെ തൊലിക്കെട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇത്തരത്തിലൊരു ഗർഭം ഉണ്ടായിട്ട് അത് മറച്ചു വെക്കേണ്ട സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് മറച്ചു വെക്കാതെ അത് എടുത്തു വെച്ച് കേരളം കണ്ട ഏറ്റവും വലിയൊരു കല്യാണമൊക്കെ നടത്തി. അത് മാത്രം പോരാഞ്ഞിട്ട് ഇവരൊരു യൂട്യൂബ് ചാനലും തുടങ്ങി. എന്നിട്ട് അതിനകത്ത് വന്നിട്ട് ഇതിനെക്കുറിച്ച് വിവരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ ഇതിനിടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു കേട്ടോ. ആ ഇന്റർവ്യൂവിൽ കുറെ കമന്റുകൾ വന്നായിരുന്നു, ഒരു 7-8 മാസത്തിന് അകത്ത് പ്രസവിച്ചല്ലോ, ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ഇവർ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്റെ വീഡിയോക്കകത്ത് മൊത്തമായിട്ട് വെക്കാം. ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസാണ് മാതൃഭൂമിക്കകത്ത്.
വന്നിക്ക ആ ചെറുക്കന് എന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. 7 മാസം കഴിഞ്ഞേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇതിൽ പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പേ അമ്മ പറയുന്നുണ്ട്
അളിയൻ കരിഞ്ഞിരിക്കുക, അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി അളിയൻ കരിഞ്ഞിരിക്കുക. ഇതിനകത്ത് എന്ത് പറയണമെന്ന് അറിയാത്ത രീതിയിൽ അളിയന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി നോക്കാം ബാക്കി.
കൊച്ചിന് ഏജ് ആയില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിപ്പിച്ചതെന്നൊക്കെ. അപ്പൊ അതിലെന്തെങ്കിലും എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ സ്ഥാപനത്തിൽ നിന്നൊരു കുട്ടിയാണ്. നമ്മളിപ്പം വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർ പറയുന്നതിൽ പിന്നെ സത്യാവസ്ഥയാണെന്ന് പറയും. ഇതിപ്പോൾ സ്ഥാപനത്തിൽ നിൽക്കുന്ന
അതെന്തുവാ വീട്ടിനകത്ത് നമുക്ക് അത്ര സുരക്ഷ ഇല്ലേ? വീട്ടിനകത്തല്ലേ സാധാരണ സുരക്ഷ കൂടുതൽ വരുന്നത്. വീട്ടിനകത്തൊരു നിൽക്കുന്ന കുട്ടിയുടെ പേരിൽ അങ്ങനെ ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണ് അതുപോലെ ന്യായീകരണം എന്തോന്ന് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്ന കുട്ടിയും വീട്ടിൽ നിൽക്കുന്ന കുട്ടിയും തമ്മിലുള്ള സുരക്ഷാ വീഴ്ച എങ്ങനെയാണ്? അപ്പൊ സുരക്ഷ കൂടുതൽ ആ സ്ഥാപനത്തിനായിരുന്നില്ലേ? ആ സ്ഥാപനത്തിൽ അത്രയും സുരക്ഷ ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള പരിപാടികൾ ആ സ്ഥാപനത്തിൽ നടന്നതും പ്രായമായവർക്കുൾപ്പെടെ പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ ആ സ്ഥാപനത്തിൽ നിന്ന് സംഭവിച്ചതും. അത് കൃത്യമായി അവിടെ സുരക്ഷ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലേ? മനസ്സിലാവുന്നുണ്ട്. ബാക്കി
സ്ഥാപനത്തിൽ എന്തോ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ച് പിന്നെ എനിക്ക് പോകാൻ വേറെ എങ്ങടോ ഇല്ലാത്തതുകൊണ്ട് അമ്മ തിരഞ്ഞെടുത്ത് അങ്ങനെ വിവാഹം നടത്തി തന്നതാണ്. അപ്പം ഇങ്ങനെ പറയുന്നവര് പറയട്ടെ.
അയ്യോ, ഇത് പറയുന്നവർ പറയട്ടെ എന്ന് പറയരുത്.
ഞങ്ങൾ
ഇത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്തൊരു സാധനമല്ലേ? കൃത്യമായിട്ടൊരു ഡോക്ടറല്ലേ ഇത് കൃത്യമായിട്ട് പറഞ്ഞത്? ഇത് പൂർണ്ണ ആരോഗ്യവാനായ അല്ലെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുട്ടിയാണെന്നുള്ളൊരു കാര്യം. അപ്പൊ പിന്നെ അതിനകത്ത് നമുക്ക് എങ്ങനെ സംശയിക്കാൻ പറ്റും? നിങ്ങൾ പറയുന്ന കാര്യത്തിനകത്ത് നിങ്ങൾക്ക് പ്രൂഫ് ഇല്ല. നിങ്ങൾ ചുമ്മാ വാ കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ ഡോക്ടർ പറയുന്നത് കൃത്യമായ അവരുടെ എക്സ്പീരിയൻസും അവരുടെ തിയറിയും അവരുടെ കണക്കൂട്ടലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമല്ലേ അവർ പറഞ്ഞത്. അതിനെ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനത്തിൽ താമസിക്കുന്നതും വീട്ടിൽ താമസിക്കുന്നതും തമ്മിലുള്ള രണ്ടും രണ്ടാണെന്ന് പറയാനായിട്ട് സാധിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല.
ഈ കമന്റ് കണ്ടായിരുന്നു.
ഉം.
ഇത് കേട്ടപ്പോഴത്തേക്കും നമുക്ക് വിഷമം വന്നു. കാരണം
വിഷമം വരൂടാ, വിഷമം വരും. കാരണം കൈവത്തം പറ്റിക്കഴിഞ്ഞാൽ വിഷമം വരും, വിഷയമില്ല.
ഇങ്ങനെയുള്ള കമന്റ് അതും ഇത്രയും നാലാളറിയ ഞങ്ങളുടെ എന്നാ പിന്നെ ഞങ്ങൾക്ക് ഈ ബ്ലോഗൊന്നും ചെയ്യാതെയോ, അത് കണ്ടപ്പോഴത്തേന് ഞങ്ങൾക്ക് ആക്ച്വലി വിഷമം വന്നു.
അതെ.
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്, നിങ്ങൾ മണ്ടരായിരുന്നോ? ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയപ്പോൾ എന്തിനാ നിങ്ങൾ വ്ളോഗിലേക്ക് കൊണ്ടുവന്ന് ഇതിൽ ഇത്രയും നേരം നാട്ടുകാർ അറിയുന്ന രീതിയിൽ ഒരു കല്യാണമൊക്കെ അങ്ങ് നടത്തി ഒരു വ്ളോഗൊക്കെ സെറ്റ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എനിക്ക് മനസ്സിലായില്ല. അതായത് ഇതിന്ന് കെട്ടി മേളിലോട്ട് പോകാന്നുള്ള ചിന്തപ്പാടിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയം നിങ്ങളൊരു 5-6 മാസം അങ്ങ് എവിടെയെങ്കിലും ടൂർ പോകുമെന്ന് പറഞ്ഞ് പോകണം, എന്നിട്ട് അവിടുന്ന് പ്രസവിച്ചിട്ടൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ ചിലപ്പോൾ ആരും അറിയത്തില്ലായിരുന്നു. ഇത് വ്ളോഗ് മൊത്തം നടത്തി ഏഴാമത്തെ മാസത്തിൽ കൊച്ചും പ്രസവിച്ചിട്ട് ഇങ്ങനെ എട്ടാമത്തെ മാസം പ്രസവിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കാണുന്നവർ ഇതല്ലേ പറയത്തുള്ളൂ. കമന്റ് ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? അവർ കൃത്യമായിട്ട് നിങ്ങളുടെ വീഡിയോ വീക്ഷിക്കുന്നത് കൊണ്ടല്ലേ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊക്കിയെടുത്ത് മുന്നിലേക്ക് കൊണ്ടുവന്ന് ചോദിക്കാനായിട്ടും കഴിയുന്നത്. അതും കൂടെ നമ്മൾ ആലോചിക്കണം.
ഉം.
ഈ പറഞ്ഞു പറഞ്ഞ് ഇവരങ്ങനെ വരെ പറഞ്ഞു തുടങ്ങി.
ഉം.
പിന്നെ
അപ്പോഴത്തേന് ഞങ്ങളത് വിട്ട്. ഞാൻ ഇതേപോലെ അമ്മയടുത്ത് ഞാൻ പറയാം, അമ്മ ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കമന്റ് വരെ വന്നു തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേന് അമ്മയും പറഞ്ഞു ഇങ്ങനെയൊക്കെ ആയിരിക്കും സമൂഹം ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അത് ചെറിയൊരു
എവിടെ സമൂഹം ചേച്ചി ചിന്തിക്കുന്നത്? ഏത് സമൂഹം ഇങ്ങനെ ചിന്തിക്കുന്നത്? ചേച്ചി അങ്ങനെ ചിന്തിക്കുവോ? ചേച്ചി അങ്ങനെ ചിന്തിക്കത്തില്ലായിരിക്കും. അതുപോലുള്ള ഒരാൾക്കാരും അങ്ങനെ ചിന്തിക്കത്തില്ല. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞു, ഇത് നേരത്തെ ആണല്ലോ ഉണ്ടായത്, അങ്ങനെ ചിന്തിക്കത്തില്ല. അത് കൃത്യമായിട്ട് നിങ്ങളുടെ വീഡിയോ വീക്ഷിക്കുന്നവർ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടുള്ളൂ എന്നറിയാവുന്ന വ്യക്തികൾ മാത്രമായിരിക്കും. എന്നോട് ചിലപ്പോൾ ഈ ഒരു വിഷയത്തിന് മുമ്പ് വന്ന് ചോദിച്ച് നിങ്ങളുടെ കല്യാണം എപ്പോഴാണ് നടന്നത് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അന്ന് നമ്മൾ കണ്ടോന്നേ ഉള്ളൂ. ഒരു വർഷം ആയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുട്ടി ഉണ്ടായപ്പോൾ നമ്മൾ പറയും ആ കുട്ടി ഉണ്ടായാലും ഒരു വർഷമായി കാണും, അങ്ങനെ പറയത്തുള്ളൂ. ഇത് ആരാ കുത്തിപ്പൊക്കിയത്? നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സ് ആയിരിക്കും, നിങ്ങളുടെ സ്ഥിരം നിങ്ങളെ അറിയാവുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് കൃത്യമായ കാൽക്കുലേഷൻ കണക്കൂട്ടൽ കാണും. അവരാണ് അതിനെ കണ്ടിട്ട് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമല്ല. അങ്ങനല്ല നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ,
അബദ്ധം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ നമ്മൾ ഈ വളകാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം നടത്താൻ ഉദ്ദേശിച്ചതല്ല. ഒരു ദിവസം രാവിലെ ഇവൻ വന്ന് പറഞ്ഞു, അമ്മ അനാമയെ പറഞ്ഞു വളകാപ്പ് നടത്തണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ ഡേറ്റോ മാസമോ ഒന്നും നോക്കിയില്ല. ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. 5 മാസം അപ്പോഴത്തേന് കഴിഞ്ഞായിരുന്നല്ലോ. ഇത് നമ്മളത് ചിന്തിച്ചില്ല. ഇവളുടെ ആഗ്രഹം പറഞ്ഞു, നമ്മളതങ്ങ് ചെയ്തു. നമ്മൾ
ഈ വളകാപ്പും ഗർഭവും തമ്മിൽ എങ്ങനെയാണ് ബന്ധമായിട്ട് വരുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരണേ ചേച്ചി, കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരണേ. ആ പെൺകുട്ടിക്ക് 18 വയസ്സായി 10-ാമത്തെ ദിവസം കല്യാണം നടന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ 8-ാമത്തെ മാസം പ്രസവിച്ചപ്പോഴത്തേക്കും അത് പൂർണ്ണ ആരോഗ്യമായിട്ടുള്ള ഒരു കുട്ടിയെ പ്രസവിച്ചെങ്കിൽ വളക്കാപ്പിനകത്ത് എന്തോ അതിനകത്ത് സ്ഥാനം? വളക്കാപ്പ് എന്തിനാ? വളക്കാപ്പ് അതിനിടയിൽ എന്തിനാ കൊണ്ടുവന്നത്? വളക്കാപ്പിന് എനിക്ക് മനസ്സിലായില്ലേ ചേച്ചി, ഒന്ന് പറഞ്ഞു തരണേ.
ഇപ്പം വീട്ടിൽ ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മളത് ചെയ്യണമല്ലോ. എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ഇവള് വന്ന് പറഞ്ഞപ്പം ഞാൻ ഓർത്ത് അത് സത്യത്തിൽ പെണ്ണിൻ്റെ വീട്ടുകാരാ ചെയ്യുന്നത് അല്ലേ? പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് ചെയ്ത് പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങാ അത്. ഇവളെ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം അവൻ പറഞ്ഞപ്പോഴത്തേന് അത് ഞങ്ങൾ നിന്നു കൊടുത്തു.
അത് ഞങ്ങൾ ട്രസ്റ്റ് വെച്ച്
അതെപ്പോഴാ അത് ഈ ഇതായതിനു ശേഷമല്ലേ വളക്കാപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം നടത്തുന്നത്? ഇതെങ്ങനെ വന്നു? ഇതിന്റെ ഒരു തുടക്കം ഉണ്ടല്ലോ, ആ തുടക്കമല്ലേ നമുക്ക് മനസ്സിലാവേണ്ടത്, അത്രേ ഉള്ളൂ.
നടത്തി ഞങ്ങളുടെ അനാഥാലയത്തിൽ അന്നദാന പന്തൽ.
ട്രസ്റ്റി വെച്ചിട്ട് അവിടുത്തെ അമ്മമാര് അവിടുത്തെ കുഞ്ഞുങ്ങള് എല്ലാം മഞ്ഞളൊക്കെ തേച്ച്, ആളില്ലല്ലോ നമുക്ക് ഇവളെ വിളിച്ചോണ്ട് പോകാൻ, ഇവരുടെ വീട്ടിൽ നിന്നല്ലേ ആൾക്കാർ വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാവാതിരിക്കാൻ, അല്ലെങ്കിൽ ഇവിടെ വെച്ചേ ചെയ്യത്തുള്ളായിരുന്നു. ഇത് ഞങ്ങൾ അവിടെ വെച്ച് ചെയ്തതേ ആ ഒരു കാരണം കൊണ്ട്.
അവളുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ അതിനകത്ത്
അയ്യോ, എന്തില്ല, എന്ത് നന്മയായില്ലേ അതിനകത്ത്. അവര് ഉരുണ്ട് വരണങ്ങ് പോന്നുണ്ടോ? ചോദിച്ച ചോദ്യം ഏതാ, പറയുന്ന കാര്യം ഏതാ? ചോദിച്ച ചോദ്യം വലിയ വിഷയമുള്ളൊരു കാര്യമാണ്. പക്ഷെ അവർ പറയുന്ന ആൻസർ എങ്ങനെ ആൾക്കാർക്ക് ഭയങ്കര ഫേവറായിട്ട്, ആൾക്കാർക്ക് ഇവരോട് ഇഷ്ടം തോന്നണം, ആകർഷണം തോന്നണം അല്ലേ? അയ്യോ ഇവർ ഇത്രയും പാവമായിരുന്നു, ഇവർ ഇത്രയും നല്ലതായിരുന്നു, അങ്ങനെയുള്ള ഉത്തരങ്ങളാണ് ഇവർ പറയുന്നത്. പക്ഷെ രണ്ടും രണ്ട് ദിശയ്ക്കാണ്, ഒന്ന് തെക്കോട്ടും ഒന്ന് വടക്കോട്ടും ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനൊരു പ്രശ്നം ഇതിൻ്റെ ഇടയ്ക്ക് വരൂ എന്നുള്ള കാര്യം ചിന്തിച്ചില്ല. അതാ വാസ്തവം.
അത്
അത് ശരിക്കും 5 മന്ത്സിലാണോ നടത്തിയത്?
സത്യം ചേച്ചി, ഇപ്പോഴാണ് നിങ്ങൾ സത്യം പറഞ്ഞത്. നിങ്ങളത് ചിന്തിച്ചില്ല, ചിന്തിക്കാതെ നിങ്ങൾ ചെയ്തു പോയത് ഇപ്പോഴാണ് പണിയായിട്ട് നിങ്ങൾക്ക് വന്നത്, അത്രേ ഉള്ളൂ.
അഞ്ചാം മാസം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞാണ് നടത്തിയത്. ഓക്കെ. അപ്പം പിന്നെ പറഞ്ഞിരിക്കുന്ന കമന്റാണ് 7 മാസത്തിൽ തന്നെ ഡെലിവറി കഴിഞ്ഞോ, എന്താണ് അതിന്റെ പിറകില്, ഇത് ചുമ്മാ കള്ളത്തരമാണ്, ഇത് നിങ്ങൾ പറ്റിക്കായിരുന്നു സമൂഹത്തിനെ എന്നൊക്കെയാണ് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇവരെ പറ്റിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ ചേച്ചി?
അതെ.
അല്ല, 8 മാസം കഴിഞ്ഞില്ലേ?
ആ, 8 മാസം കഴിഞ്ഞു.
8 മാസം കഴിഞ്ഞു. ഇനി ഡേറ്റ് ഉണ്ടായിരുന്നു. ഇനി ഒരു മാസമല്ല, ഒരു 10-20 10-25 ദിവസം ഉണ്ടായിരുന്നില്ലേ? 10-25 ദിവസവും കൂടെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
അല്ലേ ചേച്ചി? 8 മാസവും 10 മാസവും തമ്മിൽ 25 ദിവസമല്ല. നിങ്ങളുടെ വീട്ടിലെ കലണ്ടർ ഏതാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ വീട്ടിൽ 25 ദിവസമുള്ള കലണ്ടർ അല്ല ഉള്ളത്.
അപ്പൊ ആ സമയത്ത് അതിന് മുന്നേ പറ്റിയത് എന്തെന്ന് വെച്ചാൽ ഇവള് ബാത്റൂമിൽ ഒന്ന് വീണ്. അവളോട് തന്നെ ചോദിക്കാം, ബാത്റൂമിൽ ഒന്ന് വീണപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇച്ചിരി ബ്ലീഡിങ് ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങളെല്ലാം അലറി വിളിച്ചാ പോയത്. ഇപ്പം എല്ലാം നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റത്തില്ല, പറ്റുമോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് അവര് പെട്ടെന്ന് പറഞ്ഞു ഇതേപോലെ കൊല്ലത്താ പോയത്. കൊല്ലത്ത് പോയപ്പോഴത്തേന് അവർ പറഞ്ഞു ഇത് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങോട്ട്
ബീച്ചിൽ പോയപ്പോഴാണോ പെട്ടെന്ന് പെയിൻ
ആ
അതെ, പെയിൻ
വന്നത് അല്ലേ?
പെയിൻ
ഞങ്ങളത് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
വന്നതല്ല, വീണതാ അവള്.
ഇല്ലായിരുന്നു, കുഞ്ഞിന് അനക്കവും ഇല്ലായിരുന്നു.
അനക്കം.
വീണം ചേച്ചി, വീണിട്ട് കിടന്നങ്ങ് ഉരുളണം. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത്, ഇങ്ങനെ നമുക്ക് ഇപ്പൊ പറഞ്ഞൊരു ഇൻസിഡന്റ് ഒരു മേജറായിട്ട് നടക്കുന്ന ഒരു ഇൻസിഡന്റ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ചിലപ്പം സർജറി ചെയ്തേ പറ്റത്തോളം സിറ്റുവേഷൻ വരും. അപ്പൊ എനിക്ക് തോന്നുന്നു കുട്ടിയെ പിന്നെ പൂർണ്ണ ആരോഗ്യവാനാക്കേണ്ട ഉത്തരവാദിത്തം അവിടെ നോക്കുന്ന ഡോക്ടേഴ്സ്, നഴ്സുമാർ, ഇൻക്യുബേറ്റർ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം മാറിയിട്ട് 8-ാമത്തെ മാസത്തിൽ ഒന്ന് വീണെന്നും പറഞ്ഞിട്ട് ഒരു പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരു കുഞ്ഞിനെ ജന്മം നൽകാനായിട്ടൊന്നും കഴിയത്തില്ല. കാരണം നമുക്കൊരു സൈക്ലിക് പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോഴായിരിക്കും ഒരു കുട്ടി പൂർണ്ണ വളർച്ച എത്തുന്നത്, ആ പൂർണ്ണ വളർച്ചയിലേക്ക് പ്രവേശിക്കുന്നത്. അത് പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മളൊരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇൻക്യുബേറ്റർ തുടങ്ങിയ കാരണങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ വിവരമില്ലാത്ത ആരോടെങ്കിലും പോയി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നിങ്ങളെ അന്ധമായിട്ട് വിശ്വസിക്കാനും അന്ധമായിട്ട് കണ്ണടച്ച് ആരാധിക്കാനും നിൽക്കുന്നവരോട്, അല്ലാത്തവരോട് ഇതിനകത്ത് കൃത്യമായിട്ട് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ നിങ്ങളെന്തിനാ അങ്ങനെ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ നാശമാണ് കാണിക്കുന്നത്, നിങ്ങൾ ശരിയല്ല, ഒരു കുടുംബത്തെ ഇങ്ങനെ തകർക്കാൻ നോക്കരുതെന്ന് പറയരുത്. കാരണം ഇത്തരത്തിലൊരു ഗർഭം ഉണ്ടായിരിക്കുന്നത് ഒരു സ്ഥാപനത്തിൽ വെച്ചാൽ, അതും ആരുമില്ലാത്ത ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ച്, ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മകന്റെ കയ്യിൽ നിന്നും, മകൻ അവരെ കെട്ടിയോ ഇല്ലയോ, കൂടെ നോക്കുന്നുണ്ടോ ഇല്ലയോ, വോട്ടവർ, പക്ഷേ അത് നല്ല കാര്യം തന്നെ. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവൻ അതുപോലെ തന്നെ മനസ്സവൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാപനത്തിന് ഒരു കളങ്കം വരുന്ന പരിപാടിയാണ് അവിടെ കാണിച്ചത്. അതിന് കൃത്യമായിട്ട് ഉത്തരവാദിത്തം ഈ ചെയ്തവരും നടന്നവരും ഇതിന്റെ കൂടെയുള്ള അണിയറ പ്രവർത്തകരും ഈവൻ സ്പോൺസേഴ്സ് വരെ പറഞ്ഞേ പറ്റൂ.